ഹായ് ഓൾ, ഞാൻ drharsha. ഇന്ന് സംസാരിക്കുന്നത് നിപ്പ രോഗത്തെ പറ്റിയാണ്. കേരളത്തിൽ വീണ്ടും നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് തന്നെ മലപ്പുറത്ത് ഒരു 14 വയസ്സുള്ള കുട്ടി നിപ്പ ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. നിപ്പ എന്ന് പറയുന്ന ഒരു സൂണോട്ടിക് ഡിസീസാണ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന അസുഖത്തിനെയാണ് നമ്മൾ സൂണോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത്. പ്രധാനമായും നിപ്പ വവ്വാലുകളിൽ നിന്നും അതുപോലെ തന്നെ പന്നികളിൽ നിന്നുമാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. അവസാനം രോഗം ബാധിച്ച മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും ഇത് പകരുന്നുണ്ട്. രോഗാണു ശരീരത്തിലെത്തുന്നത് വവ്വാലുകൾ കഴിച്ച പഴങ്ങളുടെ ബാക്കി കഴിക്കുന്നത് വഴി, അവയുടെ മലം, മൂത്രം, ഉമിനീർ എന്നിവ വഴിയാണ്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് നിപ്പ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് ഏകദേശം 4 തൊട്ട് 14 ദിവസത്തിനുള്ളിലാണ്. ഏറിപ്പോയ ഒരു 21 ദിവസത്തിനുള്ളിൽ തന്നെ കാണിച്ചു തുടങ്ങും. അതികഠിനമായ പനി, അതോടൊപ്പം തന്നെ തലവേദന, ശരീരവേദന, പ്രത്യേകിച്ച് മസിൽസിനൊക്കെ നല്ല വേദനയായിരിക്കും, ചുമ, ഛർദി, വയറുവേദന, തൊണ്ടവേദന, ബോധക്ഷയം, ശ്വാസതടസ്സം എന്നിവയാണ്. പനി തുടങ്ങി 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ തന്നെ രോഗം വല്ലാതെ മൂർച്ഛിക്കുകയും ഹൃദയത്തെയും തലച്ചോറിനെയും ബാധിക്കുന്നതുമാണ് മരണകാരണം. മരണസാധ്യത വല്ലാതെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും നല്ല മാർഗം. ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജന്തുക്കൾ കടിച്ചിട്ടുള്ള പഴങ്ങളൊന്നും കഴിക്കാതിരിക്കുക. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പഴങ്ങളാണെങ്കിലും നന്നായിട്ട് കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങുന്ന സമയത്ത് നന്നായിട്ട് കൈ സോപ്പ് ഉപയോഗിച്ച് ഒരു 20 സെക്കൻഡെങ്കിലും കഴുകേണ്ടത് നിർബന്ധമാണ്. രോഗികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഐസൊലേറ്റ് ആയിട്ട് ഇരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാസ്കും കയ്യുറയും നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. രോഗിയെ പരിചരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാസ്കും കയ്യുറയും ഉപയോഗിക്കുകയും മാക്സിമം അകലം പാലിക്കാനും ശ്രമിക്കുക. രോഗി ഉപയോഗിക്കുന്ന സാധനങ്ങൾ നിർബന്ധമായി നശിപ്പിച്ചു കളയുക. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയ വീഡിയോ ഇട്ടുതരാം. Thank you.